മനുഷ്യാവകാശ സംഘടനയായ NHRACF എറണാകുളം തൃശൂർ റീജിയണൽ സമ്മേളനം ആലുവ NV complex building mini ഹാളിൽ വെച്ച് നടന്നു. അഡ്വക്കേറ്റ് ജോഷി പാച്ചൻ ഉദ്ഘാടനം ചെയ്തു. റീജിയണൽ കോർഡിനേറ്ററും നാഷണൽ ഉപാധ്യക്ഷനുമായ ദാമോദരൻ ഏറനാട് അധ്യക്ഷനായി. എറണാകുളം ജില്ലാ അധ്യക്ഷൻ മുഹമ്മദ് സക്കറിയ സ്വാഗതം പറഞ്ഞു. സെൻട്രൽ കമ്മിറ്റി അംഗം ഡോക്ടർ TM Harish സാമൂഹ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ജില്ലാ കോർഡിനേറ്റർ അബ്ദുൾ റഫീഖ്, സെൻട്രൽ കമ്മിറ്റി അംഗവും അഡീഷണൽ ചീഫ് കോർഡിനേറ്ററുമായ ദിലീപ് ഖാദി, ട്രസ്റ്റ് സെക്രട്ടറിയും അഡ്മിനിസ്ട്രേറ്ററും പാലക്കാട് ജില്ലാ അധ്യക്ഷനുമായ വിനോദ് കുമാർ, പാലക്കാട് മലപ്പുറം റീജിയണൽ കോർഡിനേറ്റർ രമേശ് ബേബി, അഡീഷണൽ സംസ്ഥാന സെക്രട്ടറിയും മീഡിയ കോർഡിനേറ്ററുമായ മെഹ്മൂദ, MP Reeja, Kottayam Alappuzha regional coordinator Fasila Charummood തുടങ്ങിയവർ സംസാരിച്ചു. KP Rajesh Kumar, Thrissur ജില്ലാ അധ്യക്ഷൻ പ്രദീപ് സംവേദിക, ജില്ലാ കോർഡിനേറ്റർ ബാലചന്ദ്രൻ നായർ, വിജി രഘുനാഥ്, പങ്കജാക്ഷൻ ഇടപ്പള്ളി, അനിൽകുമാർ, ചന്ദ്രകുമാരി എന്നിവരും ഭാഗമായി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.